പുരാവൃത്തങ്ങളുടെ അമരസ്മരണകൾ നൽകുന്ന പൊന്നാനി താലൂക്കിൽ നിരവധി ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷിയായ പ്രദേശം Changaramkulam. മലയാളപുരത്തിൽ നിന്നും ഉയർക്കൊണ്ട മലപ്പുറത്തിന്റെയും മലയാണ്മയുടെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂരിന്റെയും കാർഷിക സമൃദ്ധിയുടെ ഹരിതാഭയാർന്ന പാലക്കാടിന്റെയും സംഗമസ്ഥലിയാണ് മധ്യ കേരളത്തിന്റെ പ്രൗഢഭാവമുള്ള ഈ ചെറുപട്ടണം. ഗതകാലത്ത് നായരങ്ങാടി എന്നറിയപ്പെട്ടിരുന്ന ഈ പ്രദേശത്തിന് Changaramkulam എന്ന നാമം സിദ്ധിച്ചത് പണ്ട് ഇവിടം ഭരിച്ചിരുന്ന കോട്ടക്കൽ രാജാവിന്റെ സാമന്തന്മാരായിരുന്ന ആഴ്വാഞ്ചേരി തമ്പുരാക്കന്മാരിൽപ്പെട്ട ശങ്കരണി എന്ന ഭരണാധികാരി പണികഴിപ്പിച്ച ഒരു കുളത്തിന്റെ പേരിലാണ്. ശങ്കരന്റെ കുളം കാലാന്തരങ്ങളിലൂടെ ചങ്ങരംകുളമായി മാറി എന്നതാണ് തലമുറകളുടെ വാമൊഴി. സാംസ്കാരിക ചിഹ്നങ്ങളാലും പൈതൃക പ്രതീകങ്ങളാലും സാർവലൗകികതയുടെ മഹിതഭാവം പുലരുന്നുണ്ട് ഇവിടെ. വൈദേശികാധിപത്യത്തിനെതിരെ സന്ധിയില്ലാത്ത പ്രതിരോധം തീർത്ത് സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ കനലാർന്ന ഇതിഹാസങ്ങൾ രചിച്ച ധീരദേശാഭിമാനി ടിപ്പു സുൽത്താൻ ആയുധാഭ്യാസ പഠനത്തിനായി പദമൂന്നിയ ചരിത്രധരണിയാണ് Changaramkulam. ആയോധന കലകളിൽ നിപുണരായിരുന്ന വേളാട്ട് കളരിക്കൽ തറവാട് സ്ഥിതി ചെയ്തിരുന്നതും ഈ പ്രദേശത്ത് തന്നെയാണ്. ഒരു ജനതയുടെ വാണിജ്യമുഖമായിരുന്നു ഒരു കാലത്ത് Changaramkulam ചന്ത. തിങ്കളാഴ്ചകളിൽ വഴിവാണിഭത്തിന്റെ സജീവതകളാൽ സമ്പന്നമായിരുന്ന ചന്ത ഇന്ന് വെറും ഓർമ്മ മാത്രം. വർത്തമാനകാലത്തിന്റെ കുത്തൊഴുക്കിൽ നമുക്ക് അന്യം നിന്ന് പോയത് മധുരമുള്ള ഓർമ്മകൾ സമ്മാനിച്ചിരുന്ന ഒരു സംസ്കൃതിയാണ്. Changaramkulam അങ്ങാടിയിൽ ആദ്യത്തെ പലചരക്ക് കട തുടങ്ങിയത് മുക്കടേക്കാട്ട് പുത്തൻ വീട്ടിൽ താച്ചുണ്ണി നായരായിരുന്നു. ഒപ്പം ചെട്ടിയാരുടെ ഒരു തുണിക്കടയും. ഇതിന് മുൻവശത്തായി മത്സ്യവും കാലികൾക്കുള്ള പുല്ലും കച്ചവടം ചെയ്തിരുന്നവർ ഇപ്പോഴും നിങ്ങളിൽ ചിലരുടെയെങ്കിലും മനസ്സിൽ തെളിയുന്നുണ്ടാവാം. ആലങ്കോട് നന്നമുക്ക് പഞ്ചായത്തുകളുടെ സംഗമഭൂമി കൂടിയാണ് Changaramkulam അങ്ങാടി.
ആലങ്കോട് നന്നമുക്ക് പഞ്ചായത്തിലെ പ്രവാസികൾ ചങ്ങാത്തെന്ന പേരിൽ സംഘടന രൂപീകരിച്ച് കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. അതിന്റെ ഭാവി, അതിന്റെ എല്ലാവിധ അഭിവൃദ്ധിക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
അള്ളാഹു അത് നല്ല നിലയിൽ ആക്കി തീർക്കട്ടെ. അള്ളാഹു ഇവിടുത്തെ പ്രവാസികൾക്ക് അത് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ആലങ്കോട് പഞ്ചായത്തിന്റെ അതിർത്തികൾ വടക്ക് കക്കടിപ്പുറം കാളാച്ചാലും കിഴക്ക് കോക്കൂർ കോലിക്കരയും തെക്ക് ഒതളൂരും പടിഞ്ഞാറ് Changaramkulam അങ്ങാടിയുമായി നമുക്ക് നിജപ്പെടുത്താം. Malappuram ജില്ലാ അതിർത്തിയായ കോലിക്കര പാടവും ആലങ്കോട് പഞ്ചായത്തിലാണ്. നന്നമുക്ക് പഞ്ചായത്താവട്ടെ കിഴക്ക് പള്ളിക്കരയും തെക്ക് നന്നമുക്ക് മണലിയാർക്കാവും വടക്ക് കാഞ്ഞിയൂർ പാടവും പടിഞ്ഞാറ് നരണിപ്പുഴയുമാണ്.
ആലങ്കോട് നന്നമുക്ക് ഗ്രാമപഞ്ചായത്തുകളിലായി പ്രവാസി സംഘടന ചങ്ങാത്തം എന്ന പേരിൽ ഒരു പുതിയ സംഘടന രൂപീകരിച്ചു എന്നറിയുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ചെറുപ്പക്കാരായ നമ്മുടെ യുവാക്കൾ ഇത്തരം സംഘടനയ്ക്ക് വേണ്ടി പുറപ്പെട്ടതിൽ വളരെ വലിയൊരു നന്മ ഇതിൽ ഞങ്ങൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ സംഘടന നല്ല രീതിയിൽ പ്രവർത്തിക്കുവാനും അത് നല്ല നിലയിൽ വളരുവാനും സർവശക്തൻ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
ടൗണിൽ നിന്നും 1.5 കിലോമീറ്റർ പടിഞ്ഞാറോട്ട് പോയാൽ മൂക്കുതല ഗവൺമെന്റ് ഹൈസ്കൂളായി. Shri Chithran Namboodiripad government higher secondary school Nannamukku പഞ്ചായത്തിലെ ആദ്യ ഹൈസ്കൂളാണ്. 1946 ശ്രീ ചിത്രൻ നമ്പൂതിരിപ്പാട് എന്ന മഹാമനസ്കൻ സ്ഥാപിച്ചതാണ് ഈ സരസ്വതി ക്ഷേത്രം. 1957 ഈ വിദ്യാമണ്ഡപം ഗവൺമെന്റിന് ദാനം നൽകി. കേവലം 1 രൂപയ്ക്കാണ് സ്കൂൾ ഗവൺമെന്റിന് കൈമാറിയത്. നിരവധി തലമുറകൾ അക്ഷരത്തെ തൊട്ടറിഞ്ഞ ഈ കലാലയം നമ്മോട് സംവദിക്കുന്നത് പതിറ്റാണ്ടുകളുടെ ഓർമ്മകളാണ്. ഇവിടെ നിന്നും കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ പ്രസിദ്ധമായ കണ്ണേങ്കാവ് ഭഗവതി ക്ഷേത്രമായി. ദക്ഷിണ മൂകാംബിക എന്നറിയപ്പെടുന്ന ഈ പുണ്യ ആരാധനാലയത്തിൽ ശ്രീ ശങ്കരാചാര്യർ തപസ് ചെയ്ത് ദേവിയെ പ്രത്യക്ഷപ്പെടുത്തിയ ഐതിഹ്യം വാമൊഴിയായി നിലനിൽക്കുന്നു. ഏകാഗ്രതയും ദൈവസ്മരണയും പകരുന്ന ഈ അന്തരീക്ഷത്തിലാണ് ഭക്തകവി പൂന്താനം നമ്പൂതിരി ജ്ഞാനപ്പാന രചിച്ചത് എന്നും പറയപ്പെടുന്നു. ഗ്രാമത്തെ നിറച്ചാർത്തണിയിക്കുന്ന ഇവിടത്തെ ഉത്സവം ഈ പ്രദേശത്തെ ആഹ്ലാദത്തിമിർപ്പിൽ ആറാടിക്കാറുണ്ട്.
വിശ്വസാഹിത്യകാരനായ MT Vasudevan Nair നിർമാല്യം എന്ന ചിത്രം അഭ്രപാളികളിൽ പകർത്തിയത് ഈ ഗ്രാമഭംഗിയിലാണ്. ഇവിടെ നിന്ന് 3 കിലോമീറ്റർ കൂടി പോയാൽ നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിന്റെ അതിർത്തിയായ നരണിപ്പുഴയായി. കമ്മ്യൂണിസ്റ്റ് ആചാര്യനായിരുന്ന EMS Namboodiripad 21 ദിവസത്തോളം ഒളിവിൽ കഴിഞ്ഞിട്ടുണ്ട് ഈ പ്രദേശത്ത്. നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് കാര്യാലയമാണിത്. കല്ലൂർ മാത്തരിയത്താണ് സ്ഥിതി ചെയ്യുന്നത്. നന്നമുക്ക് വില്ലേജ് ഓഫീസ് നിലകൊള്ളുന്നത് കാഞ്ഞിയൂർ Changaramkulam ടൗൺ ജുമാ മസ്ജിദ്. ഇവിടെ ആദ്യമുണ്ടായിരുന്ന പള്ളിക്ക് 2 നൂറ്റാണ്ടോളം പഴക്കമുണ്ടായിരുന്നു. അങ്ങാടിയുടെ മുഖശ്രീയായി തല ഉയർത്തി നിൽക്കുന്ന ഈ പുണ്യഗേഹം പുതുക്കിപ്പണിതത് 1984-ലാണ്. ഒരേ സമയം 1000-ലധികം ആളുകളെ പ്രാർത്ഥനയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിയും വിധമാണ് ഇതിന്റെ രൂപകൽപ്പന.
ആലങ്കോട് നന്നമുക്ക് പ്രദേശങ്ങളിലെ ഗൾഫിൽ ജോലി ചെയ്യുന്ന ആളുകൾ ചങ്ങാത്തം എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ചതായി ഞാനറിയുന്നു. അതിൻ്റെ പ്രവർത്തനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ശ്രീ പി ചിത്രൻ നമ്പൂതിരിപ്പാടാണെന്നും എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അത് പ്രസംഗിക്കുന്നത് ആലങ്കോട് ലീലാകൃഷ്ണനാണെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഏതായാലും അവരുടെ ഈ നിഗമനം വളരെ നല്ല കാര്യങ്ങൾക്കായി വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാ ഭാവങ്ങളും ഞാൻ നേർന്നുകൊള്ളുന്നു.
അങ്ങാടിയോട് ചേർന്ന് നിൽക്കുന്നതാണ് ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് കെട്ടിടം. പുതുക്കിപ്പണിയലിന് വിധേയമായ ഈ കാര്യാലയം ഭരണപരമായ തികഞ്ഞ സജീവത നിലനിർത്തുന്നു. തൊട്ടടുത്ത് തന്നെയാണ് ആലങ്കോട് വില്ലേജ് ഓഫീസും. യാദൃച്ഛികമാകാം ഇപ്പോഴത്തെ വില്ലേജ് ഓഫീസറും ആലങ്കോട്ടുകാരൻ തന്നെയാണ്.
ഇതിനു പുറകിലാണ് ടൗണിന്റെ പടിഞ്ഞാറ് ഭാഗത്തു നിന്ന് മാറ്റി സ്ഥാപിച്ച അടയ്ക്ക മാർക്കറ്റ്. മലബാർ അരിക്കനട്ട് മാർക്കറ്റ് കമ്മിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മലബാർ അരിക്കനട്ട് റെഗുലേറ്ററി മാർക്കറ്റ്.
Changaramkulam ത്തെ പ്രവാസി മലയാളികളുടെ ഒരു കൂട്ടായ്മ എന്ന രീതിയിൽ അബുദാബി കേന്ദ്രീകരിച്ച് Changaramkulam ചങ്ങാത്തം എന്ന പേരിൽ ഒരു സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്നു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിൻ്റെ സംഘാടകരെ, ഇതിനുവേണ്ടി മുന്നിട്ടിറങ്ങിയ പ്രവർത്തകരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പ്രസ്ഥാനം ചങ്ങാത്തം Changaramkulam ആ പേരുകൊണ്ട് അന്വർത്ഥമാകുന്ന രീതിയിൽ നമ്മുടെ സഹോദരങ്ങളുടെ, ഗൾഫിലെ സഹോദരങ്ങളുടെ കൂട്ടായ്മ ഒരു വൻ വിജയമാകണമെന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇതിൻ്റെ സംഘാടകർക്കും ചങ്ങാത്തം എന്ന ഈ സംഘടനയിൽ അംഗമായ മുഴുവൻ പ്രവാസി സുഹൃത്തുക്കൾക്കും എല്ലാ വിജയാശംസകളും നേരുന്നതോടൊപ്പം തന്നെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്.
ടൗണിൽ നിന്നും 4 കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചാൽ Kokkur ഗവൺമെന്റ് ഹൈസ്കൂളായി. വിദ്യാഭ്യാസ വികസനം മുരടിച്ചു നിന്നിരുന്ന ഈ പ്രദേശത്ത് ഈ വിജ്ഞാന സമുച്ചയത്തിന് ശിലയിട്ടത് പ്രസിദ്ധരായ മാനം കണ്ടത്ത് തറവാട്ടുകാരാണ്. അവരുടെ പരിശ്രമവും വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന CH Muhammad കോയയുടെ സഹായവും കൂടി ചേർന്നപ്പോൾ പൂവണിഞ്ഞത് ഈ പ്രദേശത്തിന്റെ വിദ്യാഭ്യാസ സ്വപ്നമാണ്. ഇവരുടെ പരിശ്രമ ഫലമായിട്ടാണ് സ്കൂൾ ഗവൺമെന്റ് ഏറ്റെടുത്തത്. ഇന്ന് +2 വരെ പഠന സൗകര്യമുണ്ട് ഈ വിദ്യാലയത്തിൽ. Abdul Hai Haji memorial higher secondary school എന്നറിയപ്പെടുന്ന സ്കൂളിന് നിരവധി പ്രഗത്ഭരായവരെ സമൂഹത്തിന് സമർപ്പിക്കാൻ കഴിഞ്ഞു.
UAE കേന്ദ്രീകരിച്ച് അബുദാബിയിലെ Changaramkulam ത്തെ സുഹൃത്തുക്കൾ ചങ്ങാത്തം എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ചു എന്നറിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. Changaramkulam എന്ന് പറയുന്നത് ആലങ്കോട് നന്നമുക്കിൻ്റെ ഒരു സ്ഥിരാ കേന്ദ്രമാണ് Changaramkulam. ആ Changaramkulam ത്തുള്ള ചെറുപ്പക്കാർ ഇതുപോലെ ഒരുപാട് മാതൃകാ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. അതിനൊരു മുതൽക്കൂട്ടാകും ഈ പുതിയ ചങ്ങാത്തം എന്നത് സംശയമില്ല. നല്ല കുറേ പ്രവർത്തനങ്ങൾ നടത്തി ഈ മേഖലയിലെ സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ ചങ്ങാത്തത്തിന് സാധിക്കട്ടെ, അതിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.
മത സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിൽ വിരാജിച്ചിരുന്ന ഉന്നത വ്യക്തിത്വങ്ങളുടെ തട്ടകം കൂടിയാണ് Changaramkulam പ്രദേശം. ഒരു പ്രദേശത്തിന് മുഴുവൻ മതവിജ്ഞാനത്തിന്റെ ദിവ്യപ്രഭ പകർന്ന കക്കിടിക്കൽ അബൂബക്കർ മുസലിയാർ, വേദപണ്ഡിതനായിരുന്ന മൂക്കുതല ഏർക്കര രാമൻ നമ്പൂതിരി, നിഷ്കാമകർമ്മിയായി അറിയപ്പെട്ട കക്കിടിക്കൽ അബ്ദുറഹ്മാൻ കുട്ടി മുസലിയാർ, വിഷചികിത്സയ്ക്ക് പേരുകേട്ട പകരാവൂർ മനക്കാർ, വിഷചികിത്സകൻ കിളിയംകുന്നത്ത് മൊയ്തുണ്ണി മുസലിയാർ, എഴുത്തുകാരനും കവിയുമായിരുന്ന KVM Panthavoor എന്നിവരും ഇന്ന് കർമ്മരംഗത്ത് സജീവമായിട്ടുള്ള എഴുത്തുകാരൻ NN Thalappil, എഴുത്തുകാരനും കവിയും ചലച്ചിത്രകാരനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ, വിദ്യാഭ്യാസ വിചക്ഷണൻ ചിത്രൻ നമ്പൂതിരിപ്പാട്, യുവശാസ്ത്ര പ്രതിഭയായ NN Pradeep, ഇന്ത്യയിലെ തന്നെ പ്രഗത്ഭനായ സന്തൂർ വിദഗ്ധൻ ഹരിമാഷ്, പാന എന്ന ആചാരത്തിന്റെ പ്രയോക്താവ് ആലങ്കോട് കുട്ടൻ നായർ എന്നിവരും ഈ പ്രദേശത്തിന്റെ സംഭാവനകളാണ്.